എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ മുൻപിലിരിക്കുന്നത് international certified fitness trainer coach Reshma ma'am ആണ്, and she is also the founder of Transformers Fitness Studio. Welcome, ma'am.
Thank you.
Ma'am, ഈ ട്രാൻസ്ഫോമേഴ്സ് തുടങ്ങിയിട്ട് എത്ര വർഷമായി കാണും? ആ ഒരു ജേണിയും അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാം.
ഇപ്പം ട്രാൻസ്ഫോമേഴ്സ് തുടങ്ങിയിട്ട് ഇപ്പം നിയർലി ടു ഇയർ ആവാൻ പോവാണ്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുവാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ ട്രാൻസ്ഫോമേഴ്സിൻ്റെ തുടക്കം തന്നെ zumba സ്റ്റാർട്ട് ചെയ്തുകൊണ്ടാണ്. ഇപ്പം നമുക്ക് പത്തോളം സർവീസ് എക്സ്ട്രാ നമുക്കിപ്പം ഓൺലൈനിൽ കൂടെ തന്നെ വീട്ടിലിരുന്ന് വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് എക്സസൈസും കാര്യങ്ങളും എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഉം.
പല ടൈപ്പ് വർക്കൗട്ട്സ് പാറ്റേൺസ് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ക്ലയൻസിന് എല്ലാവർക്കും എല്ലാവരും ഹാപ്പിയാണ്, സന്തോഷമാണ്.
ഉം.
ഇപ്പം ആയിരത്തി അഞ്ഞൂറ് ക്ലയൻസ് നിലവിൽ ട്രാൻസ്ഫോമേഴ്സിലുണ്ട് വർക്കിംഗ് ആയിട്ടുള്ളത്, അതായത് workout കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് ക്ലയൻസ് ഉണ്ട്.
ഉം. ആ. ഉം.
അപ്പം അത് ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഉം.
ആദ്യം മുതലേ ഉള്ള ക്ലയൻസ് ഒക്കെ ഇപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്. അവരൊക്കെ ഹാപ്പിയാണ്. കാരണം അവർക്ക് weightloss ഇല്ലാത്തത് കൊണ്ടല്ല, ബട്ട് നമ്മുടെ ഇവിടുത്തെ ആ ഒരു എന്താണ് zumba മെയിനായിട്ട് ആദ്യമേ കൊടുത്തോണ്ടിരുന്നത്.
ആ.
പക്ഷെ ഇപ്പോഴും നമ്മൾ zumba തന്നെയാണ് കണ്ടിന്യൂ ചെയ്തത്.
ഉം.
അപ്പൊ zumba ആയതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്.
ഉം.
ഡാൻസും സോങ്സും ഒക്കെ കേട്ട് ആ ഒരു സ്ട്രെസ് കാര്യങ്ങളെല്ലാം നമുക്ക് ആ ഒരു വൺ അവറിൽ നമുക്ക് കളയാൻ പറ്റുന്നുണ്ട്.
ഉം. ഉം. ആ.
അതാണ് ഏറ്റവും വലിയ സന്തോഷം.
അപ്പം മാം, ഈ zumba ഒരു workout ആണോ? ആ, മാത്രമല്ല ഈ zumba ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ബോഡിക്ക് ബെനിഫിറ്റ്സോ കാര്യങ്ങളോ ഉണ്ടോ?
അത് zumba എന്ന് പറയുന്നത് workout തന്നെയാണ്, ഫിറ്റ്നസ് പ്രോഗ്രാം ആണ്. അതായത് ഇപ്പൊ നമ്മളിപ്പം നിങ്ങളിപ്പോ പലരും ജിമ്മിൽ പോകുന്നുണ്ട്, അതേപോലെ തന്നെ ജിമ്മിൽ തന്നെ പല വർക്കൗട്ട്സ് ഉണ്ട് അല്ലേ?
ഉം. ഉം. അതെ.
ഇപ്പം ഒന്ന് തന്നെ അല്ലല്ലോ, ഫ്ലോ വർക്കൗട്ട്സ് ഉണ്ട്, കാർഡിയോ മെഷീൻസ് യൂസ് ചെയ്യാറുണ്ട്, പിന്നെ അതേപോലെ തന്നെ അല്ലാണ്ട് സ്ട്രെങ്തനിങ് മെഷീൻസ് ഒക്കെ യൂസ് ചെയ്യാറുണ്ട്.
ഉം.
അതേപോലെ തന്നെ വരുന്ന ഒരു workout തന്നെയാണ് ഫിറ്റ്നസ് പ്രോഗ്രാമാണ് zumba എന്ന് പറയുന്നത്.
ഉം.
zumba മെയിനായിട്ട് ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് സ്ട്രെസ് സ്ട്രെസ് നമുക്ക് കംപ്ലീറ്റ്ലി നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് പറ്റും.
ഉം.
ഈ ഒരു മണിക്കൂർ എന്ന് പറയുമ്പോൾ ഒരു മണിക്കൂർ zumba ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഒന്നിനെയും കുറിച്ച് നമുക്ക് ചിന്തിക്കാനുള്ള ടൈമേ കിട്ടില്ല.
ഉം.
നമുക്ക് യൂഷ്വലി നമ്മുടെ ഒരു ലൈഫിൽ നമുക്ക് എന്തെല്ലാം ടെൻഷൻസ് ഉണ്ടല്ലേ?
അതെ.
അപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ പോലും ചിന്തിക്കാൻ പല കാര്യങ്ങളുണ്ടാവും. ബട്ട് മ്യൂസിക്കും ഡാൻസും അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ആ ഒരു ടൈമിൽ അത് മാത്രമേ ചിന്തിക്കാൻ പറ്റുള്ളൂ.
ഉം.
വേറെ ഒന്നും നമുക്ക് ഇപ്പോൾ അടുത്ത സ്റ്റെപ്പ്, ഈ സ്റ്റെപ്പ് ഏതാണ്, അടുത്ത സ്റ്റെപ്പ് ഇടണ്ടേ എന്നുള്ളൊരു ആ ഒരു കാര്യത്തിലേക്ക് നമ്മളങ്ങ് മാറിപ്പോകും. അത് മെയിനായിട്ട് സ്ട്രെസ് ഒഴിവാക്കുക എന്നുള്ള കാര്യമാണ്. നമ്മുടെ വെയിറ്റ് ഗെയിനിങ്ങിൻ്റെ ഏറ്റവും പ്രധാന കാരണം, വൺ ഓഫ് the കാരണം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, സ്ട്രെസ്സാണ്.
ഉം. ഉം.
ആ സ്ട്രെസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് zumba കൊണ്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ അതേപോലെ തന്നെ സൂംബയിൽ മെയിനായിട്ടുള്ളത് വർക്കൗട്ടാണ്. അപ്പം നമ്മൾ ഡാൻസ് മൂവ്മെന്റ്സ് മാത്രമല്ല, ഇപ്പം നമുക്ക് വരുന്ന ക്ലയൻസ് ആണെങ്കിൽ അവർ പെട്ടെന്ന് പറയുന്നത് യു ഡാൻസ് അല്ലേ, Zumba dance എന്നാണ് എല്ലാവരും പറയുന്നത്.
ഉം. ഉം. ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ zumba fitness എന്നാണ് പറയുന്നത്, ഡാൻസ് അല്ല, ഫിറ്റ്നസ്, zumba fitness ആണ്. അതൊരു പ്രൊണൗൺസിയേഷൻ തന്നെ റോങ് ആണ്, കാരണം അതൊരു ഡാൻസിലേക്ക് മാറിപ്പോകും. നമ്മൾ ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതല്ലേ zumba.
ഉം.
അപ്പോൾ zumba fitness എന്നാണ് ഒഫീഷ്യലി അത് പറയുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം ഇതിൽ പറയുക തന്നെയാണെങ്കിൽ സൂംബയിൽ workout ഒരുപാട് വരുന്നുണ്ട്. നമ്മൾ ഡെയിലി നമ്മൾ ചെയ്യുന്ന വർക്കൗട്ട്സ്, അതായത് പണ്ട് കാലങ്ങളിലൊക്കെ അമ്മമാര് ചെയ്യാറില്ലേ, ഇപ്പം ഞാറ് നടുക അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട് വർക്കൗട്ടുകളൊക്കെ.
ഉം. ഉം. ആ. ഉം.
അങ്ങനത്തെ ഉള്ള വർക്കൗട്ട്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് zumba ചെയ്തേക്കുന്നത്.
ഉം.
ഇപ്പം ഡാൻസ് മൂവ്മെന്റ്സ് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ, അതും ബേസിക് സ്റ്റെപ്പുകൾ മാത്രമേ ഉള്ളൂ.
ഉം.
കൈ അങ്ങോട്ടാക്കുക, കാലിങ്ങോട്ടാക്കുക.
ആ.
അത് ഭയങ്കര വലിയ ഇപ്പൊ മൈക്കിൾ ജാക്സൺ കളി കളിക്കുന്ന കണക്കത്തുള്ള ഡാൻസോ അല്ലെങ്കിൽ ഇപ്പൊ ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചവർക്ക് അല്ലെങ്കിൽ ഡാൻസ് പഠിച്ചവർക്ക് മാത്രമേ zumba ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെ അങ്ങനൊന്നും ഇല്ല.
ഉം. ഉം.
ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ബേസിക് zumba സ്റ്റെപ്പുകൾ മാത്രമേ ഉള്ളൂ. ബെനിഫിറ്റ്സ് അതാണ് മെയിനായിട്ട് വർക്കൗട്ടിനകത്ത് ഉൾപ്പെടുന്നുണ്ട്.
ഉം. ഉം.
വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യും. കാർഡിയാക് വർക്കൗട്ടാണ്, മീൻസ് workout ചെയ് മീൻസ് zumba ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹാർട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഉം. ഉം.
കാർഡിയോ ഒരു കാർഡിയോ ബേസ്ഡ് വർക്കൗട്ടും കൂടെയാണ് zumba എന്ന് പറയുന്നത്.
ഉം.
പിന്നെ മെയിനായിട്ട് കാർഡിയോ ബേസ്ഡ് ആണ്. പിന്നെ അതുപോലെ തന്നെ സ്ട്രെസ് റിലീഫിന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഉം.
പിന്നെ ജോയിൻറ്റ് മൊബിലിറ്റി മീൻസ് മൂവ്മെൻ്റ് ആണ്, കൂടുതൽ മൂവ്മെൻറ്റ്സ് വരുന്നുണ്ട്.
ഉം.
മൊബിലിറ്റിക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഉം.
അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് സൂംബയിലുണ്ട്.
ഉം.
ഇതിപ്പോൾ ഞാൻ വളരെ കുറച്ച് മാത്രമേ പറഞ്ഞുള്ളൂ, ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്.
ഉം.
നമുക്ക് എപ്പോഴും റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റും.
ഉം.
ഇപ്പം നമ്മൾ കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോഴും എൻ്റെ അടുത്ത് പല ക്ലയൻസും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ പാട്ടുകൾ കേൾക്കുമ്പോഴത്തേനും അല്ലെങ്കിൽ കിച്ചണിൽ വർക്ക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഇതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കും.
ഉം.
ഏഹ് ആ ഒരു സോങ് ഒക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് കേട്ട് ഡെയിലി കേട്ടോണ്ടിരിക്കുകയല്ലേ.
ആ. ഉം. ആ.
അപ്പം അതുകൊണ്ട് അവരൊക്കെ അതൊക്കെയാണ് യൂസ്ഡ് ആയിട്ട് വരികയാണ്.
ഉം.
അപ്പം എല്ലാവർക്കും അങ്ങനെ പ്രായം ഒരു ഇതല്ല, കാരണമല്ല ഇതിൽ.
ഉം.
ഇപ്പം നമ്മളിപ്പം സ്ട്രെങ്തനിങ് ചെയ്യുന്നത് ഇപ്പം പലരും അമ്മൂമ്മമാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ചിലർ പറയും, ചിലർക്ക് ചെയ്യാൻ പറ്റില്ല, ജോയിൻറ്റ് പെയിൻസ് കാര്യങ്ങളൊക്കെ മീൻസ് അങ്ങനത്തെ ഉള്ള ഇഷ്യൂസ് ഒക്കെ ഉള്ളവർക്കൊക്കെ ഒരുപാട് എന്തെങ്കിലും ഈ സർജറി ഒക്കെ കഴിഞ്ഞവർക്കൊക്കെ പല വർക്കൗട്ടും നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
പക്ഷെ zumba അങ്ങനെയല്ല വരുന്നത്.
ഉം.
zumba നമുക്ക് അതനുസരിച്ച് നമുക്ക് മാറ്റാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ഉം. മാം ഇപ്പം പറഞ്ഞല്ലോ ജോയിൻറ്റ് പെയിൻസ് ഉള്ളവരുടെ കാര്യമൊക്കെ. അപ്പം ഈ സർജറി കഴിഞ്ഞവർക്കോ ഈ ഡിസ്ക് ബൾജ് ഉള്ളവർക്ക് അങ്ങനെ കോംപ്ലിക്കേഷൻസ് ഉള്ളവർക്കൊക്കെ ഓൺലൈൻ വർക്കൗട്ട്സ് ചെയ്യാൻ ഉം, സാധിക്കുമോ?
workout ചെയ്യാനൊക്കെ പറ്റിയൊക്കെ ചെയ്യും. പക്ഷെ അവരുടെ ബോഡി കണ്ടീഷൻ എന്താണ്, അവരുടെ ഹെൽത്ത് എങ്ങനെയാണെന്നുള്ള കാര്യം പക്ഷെ നമുക്ക് അറിഞ്ഞിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു ഓപ്പറേഷൻ, ഒരു സർജറി കഴിഞ്ഞ ഒരാളാണെന്നുണ്ടെങ്കിൽ അവരുടെ ഡോക്ടർ എന്താണ് പറഞ്ഞേക്കുന്നത്, ഇപ്പം എത്ര നാൾ കഴിഞ്ഞിട്ടാണ് അവർക്ക് workout ചെയ്യാമെന്ന് ഡോക്ടർ എന്ത് പറഞ്ഞു, അതനുസരിച്ചിരിക്കും workout നമുക്ക് ഓപ്റ്റ് ചെയ്യേണ്ടുന്നത്.
ഉം.
ഇപ്പം ഡിസ്ക് ബൾജുള്ള ആളാണെന്നുണ്ടെങ്കിൽ അവരുടെ കണ്ടീഷൻ എന്താണ്, അത് ഡോക്ടറിനോടാണ് ചോദിക്കേണ്ടത്. ഇത് നമ്മളോടിപ്പം ട്രെയിനറിനോട് വന്നിട്ട് എനിക്ക് ഇന്ന പ്രശ്നമുണ്ട്, എനിക്ക് workout ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് അവർ ഡോക്ടറിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം.
ഉം.
ഡോക്ടർ പറയണം workout ചെയ്യാവോ എന്നുള്ള കാര്യം, അതെങ്ങനത്തുള്ള workout ചെയ്യാം. പിന്നെ എങ്ങനത്തുള്ള workout ചെയ്യാമെന്നുള്ള കാര്യം നമുക്കറിയാം. ബട്ട് ഇപ്പം ഡിസ്ക് ബൾജുള്ള ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പം നടുവിന് ഒരുപാട് സ്ട്രെയിൻ കൊടുക്കുന്ന വർക്കൗട്ട്സ് ഒന്നും അവർക്ക് ചെയ്യാൻ പാടില്ല, മനസ്സിലായില്ലേ?
ഉം. ഉം.
അപ്പം അതുകൊണ്ട് ആ ഒരു workout പാറ്റേൺസ് നമ്മൾ മാറ്റിയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു വർക്കൗട്ടിൽ തന്നെ പല രീതിയിൽ ഇപ്പം ഒരു സ്ക്വാട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള വേറെ വർക്കൗട്ട്സുകളുണ്ടാവും, കുറച്ചുകൂടെ എഫക്റ്റീവ് ആണ്, ബട്ട് എന്നാലും സിമ്പിൾ ആയിട്ടുള്ള വർക്കൗട്ട്സുകളുണ്ട്.
ഉം.
അപ്പം അതും നമ്മൾ മാറ്റി മാറ്റി കൊടുക്കും. അങ്ങനെയാണ് വരുന്നത്. പിന്നെ സൂംബയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം എന്തൊക്കെ ആർക്കൊക്കെ ചെയ്തുകൂടാന്നുള്ള കാര്യം. ഭയങ്കര ഹെവി zumba സ്റ്റെപ്പുകളൊന്നും അല്ല നമ്മൾ ഇടുന്നത്, ചെയ്യുന്നത്.
ഉം.
അതുകൊണ്ട് ഇവർക്ക് എല്ലാവർക്കും പറ്റുന്ന രീതിയിൽ തന്നെയാണ് zumba നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ബട്ട് വർക്കൗട്ടിലേക്ക് വരുമ്പോഴത്തേനും നമ്മളത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ഉം.
ഇപ്പം സിസേറിയൻ കഴിഞ്ഞ കഴിഞ്ഞ ഒരാളാണെന്നുണ്ടെങ്കിൽ സിക്സ് സിസേറിയൻ കഴിഞ്ഞ് സിക്സ് മന്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഡോക്ടർ പറയാണ് workout ചെയ്തോ കുഴപ്പമൊന്നും ഇല്ല എന്ന് പറഞ്ഞ് ഉടനെ ഓടി വന്ന് നമുക്ക് വെയിറ്റ് ട്രെയിനിങ് മീൻസ് ഒരു പത്ത് കിലോ എടുത്ത് പൊക്കാനൊന്നും പറ്റുമൊന്നുമില്ലല്ലോ.
ഉം.
ആദ്യമേ അവർക്ക് സിമ്പിൾ സിമ്പിൾ ആയിട്ടുള്ള നമ്മുടെ ബോഡി വീക്കാണ് ആ സമയത്ത്, ആ ബോഡി നമുക്ക് സ്ട്രെങ്ത് ആക്കി കൊണ്ടുവരണം.
ഉം.
പതിയെ പതിയെ ബോഡി അക്സെപ്റ്റ് ചെയ്യിപ്പിക്കണം. വർക്കൗട്ടാണ്, workout ചെയ്യണം, എന്നാലേ നമുക്ക് മാറുള്ളൂ എന്നുള്ള കാര്യം നമ്മുടെ ബോഡീനെയും പറഞ്ഞ് മനസ്സിലാക്കണം.
ഉം. ഉം.
അല്ലാണ്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പം അതിനൊക്കെ ഓരോ രീതികളുണ്ട്. അതനുസരിച്ചിട്ടുള്ള വർക്കൗട്ടുകൾ തന്നെയാണ് നമ്മളെല്ലാവരും ഇപ്പം ഏത് ട്രെയിനേഴ്സ് ആണെങ്കിലും നമ്മൾ കൊടുക്കുന്നത്.
ഉം. ആ, അപ്പോൾ മാം ഇപ്പം സിസേറിനെ കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് ഡെലിവറി കഴിഞ്ഞ ലേഡീസിന് കൂടുതലായിട്ടും bellyfat കൂടുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പം bellyfat മാത്രമായിട്ട് നമുക്ക് കുറയ്ക്കാൻ സാധിക്കുമോ?
ഇപ്പൊ നമ്മുടെ ബോഡിയിൽ ഇപ്പോൾ ഒരു ഡെലിവറിയുടെ കാര്യം പറഞ്ഞു. ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാണ് നമ്മുടെ വയറാണ് കൂടുതലും ഉണ്ടാവുക.
ഉം.
പക്ഷെ നമ്മുടെ ആ വയറ് കൂടുതലുള്ളത് കൊണ്ട് പക്ഷെ നമ്മുടെ ടോട്ടൽ ബോഡി ഫാറ്റ് നമുക്ക് കാണാൻ പറ്റില്ല.
ഉം.
നമ്മുടെ ഫുൾ കോൺസെൻട്രേഷൻ എവിടെ ആയിരിക്കും? വയറ്റിലായിരിക്കും.
ഉം.
അയ്യോ എൻ്റെ വയറ് കൂടിയേ എന്നും പറഞ്ഞിട്ട് നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കുക ചെയ്യുന്നത്.
ഉം.
ബട്ട് നമ്മുടെ ബോഡിയിൽ ഫുള്ളും ഫാറ്റ് കയറിയിട്ടുണ്ടാവും.
ഉം.
മനസ്സിലായില്ലേ? നമ്മൾ workout ചെയ്യുന്ന സമയത്ത് നമുക്ക് വയറ് മാത്രമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് നമുക്ക് കുറയ്ക്കാൻ പറ്റില്ല. ഫുൾ ബോഡിയാണ്.
ഉം.
നമ്മുടെ ബോഡിയിലെല്ലാം ഫാറ്റ് ഉണ്ട്.
ഉം.
ഫാറ്റ് എല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് സിസേറിയൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിൻ പ്രശ്നം, സിസേറിയൻ എന്നല്ല നോർമൽ ഡെലിവറി കഴിഞ്ഞാലും ഡയാസ്റ്റാറ്റിക് റെക്റ്റി എന്നും പറഞ്ഞൊരു പ്രശ്നമുണ്ട്, പ്രോബ്ലം ഉണ്ട്.
ഉം. ഉം.
അത് വന്നിട്ട് വയറ് കുറയാൻ ഭയങ്കര പാടാണ്, ടൈം എടുക്കും. ശരിയാണ്, ഏർലി നമ്മൾ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഫാസ്റ്റായിട്ട് നമുക്ക് എത്ര ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും അത് ഡോക്ടറിനോട് തന്നെ ചോദിക്കണം.
ഉം.
എൻ്റെ സ്റ്റിച്ച് ഇപ്പം സിസേറിയൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റിച്ച് ഉണങ്ങിയോ എന്നുള്ള കാര്യം ഡോക്ടറിനെ അറിയുള്ളൂ, നമുക്കറിയില്ലല്ലോ.
ഉം.
ഡോക്ടറാണ് നോക്കിയിട്ട് പറയേണ്ടത് സ്റ്റിച്ച് ഉണങ്ങിയോ എന്നുള്ള കാര്യം. എന്നാലും നമുക്ക് ഓവറായിട്ട് വന്നിട്ട് എല്ലാ ആപ്സിന്റെ വർക്കൗട്ടും ചെയ്യാനോ അല്ലെങ്കിൽ എല്ലാ വർക്കൗട്ടും ചെയ്യാനും പറ്റത്തില്ല.
ഉം.
അതിനൊക്കെ ഓരോ രീതികളുണ്ട്. പതിയെ പതിയെ ഗ്രാജുവലി നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു മാസം കൊണ്ട് നമുക്ക് വയറ് കുറയ്ക്കാനും പറ്റില്ല, ടൈം എടുക്കും, നന്നായിട്ട് ടൈം എടുക്കും.
ഉം.
മേ ബി ചിലവർക്ക് ബോഡി ബോഡി എങ്ങനെ വർക്കൗട്ടിനോട് റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ള കാര്യമുണ്ട്. മെറ്റബോളിസം അനുസരിച്ചിരിക്കും. പിന്നെ അതേപോലെ തന്നെ ബോഡി എടുത്ത ടൈം, അതായത് ഇപ്പം ഡെലിവറി കഴിഞ്ഞ് സിക്സ് മന്ത് കഴിഞ്ഞിട്ടാണ് ഒരാൾ തുടങ്ങിയെന്ന് വെച്ചു.
ഉം.
ഇപ്പം സിസേറിയൻ കഴിഞ്ഞിട്ട് ഒരു സിക്സ് മന്ത് കഴിഞ്ഞിട്ടാണ് വർക്കൗട്ടിന് കയറിയത്. ഡോക്ടർ പറഞ്ഞു ചെയ്യാൻ പറഞ്ഞു. ഓക്കെ, സിക്സ് മന്ത് കഴിഞ്ഞിട്ട് നമ്മൾ workout പതിയെ സ്റ്റാർട്ട് ചെയ്തു.
ഉം.
സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം അവർക്ക് ആ സിക്സ് മന്ത് അല്ലേ ആയുള്ളൂ, ഏർലിയാണ്, പെട്ടെന്ന് കുറയും ചിലവർക്ക്.
ഉം. ഉം.
അപ്പം അതേപോലെ തന്നെ പാരമ്പര്യം അനുസരിച്ചും ഇരിക്കും. അപ്പം നമ്മുടെ ബോഡി മുമ്പ് എങ്ങനെയാണോ ഇരുന്നത്, ഇപ്പം നമ്മുടെ അച്ഛൻ്റെ ഫാമിലി അമ്മയുടെ ഫാമിലിയും ഒക്കെ എടുക്കുമ്പോഴത്തേനും നമ്മുടെ ബോഡി ടൈപ്പ് ഈ രണ്ട് ഫാമിലിയിൽ ഏത് ടൈപ്പ് ആണ് നമ്മുടെ ബോഡി എന്നുള്ള കാര്യം കൂടെ അതിനകത്തിരിക്കും.
ഉം. ഉം.
ഓക്കെ, അപ്പം നമ്മുടെ അമ്മയുടെ ഫാമിലിയിൽ എല്ലാവർക്കും വണ്ണമുണ്ട്.
ഉം.
ഏ നമുക്ക് വണ്ണം കുറയണം എന്നില്ല, നമുക്ക് വണ്ണം അത്യാവശ്യം മുമ്പേ ഉണ്ടായിരിക്കും വണ്ണം.
ഉം. ഉം.
അച്ഛൻ്റെ ഫാമിലിയിൽ നമുക്ക് വണ്ണം എല്ലാം കുറവാണ്, നല്ല സ്ലിം ബ്യൂട്ടീസ് ആണ് എല്ലാവരും.
ഉം.
നമ്മുടെ ബോഡി മുമ്പും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരെ പോലെ തിരിച്ച് നമുക്ക് ആവാൻ പറ്റും, തിരിച്ച് ബാക്ക് ടു നോർമൽ ആവാൻ പറ്റും.
ഉം.
ഓക്കെ, അതായത് workout ഒരിക്കലും നമ്മുടെ ഒരു മസിൽ ഗ്രൂപ്പിന് വേണ്ടി മാത്രം കണ്ടിന്യൂസ് ചെയ്യാനും പറ്റില്ല. ആപ്സിനെ കുറയ്ക്കണമെന്നും പറഞ്ഞ് ഡെയിലി ആപ്സിനെ workout ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇഞ്ചുറീസ് ഉണ്ടാവും. മസിൽ ഇഞ്ചുറി എന്ന് പറയും.
ഉം.
മസിൽ ഇഞ്ചുറി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് അതിനേക്കാളും പ്രശ്നമാണ്. എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് പോകുന്നത്? അതുകൊണ്ട് മര്യാദയ്ക്ക് ഒരു വൺ വീക്ക് എടുക്കുകയെന്നുണ്ടെങ്കിൽ ഓരോ ദിവസവും ഓരോ മസിൽ ഗ്രൂപ്പിന് workout ചെയ്യുക.
ഉം.
ആപ്സിന് workout ചെയ്യാമെന്ന അല്ല അല്ലാന്നല്ല, പക്ഷെ അതിന് ലിമിറ്റേഷൻസ് ഉണ്ട്.
ഉം.
ഇപ്പം നമ്മളിപ്പം സി സെക്ഷൻ കഴിഞ്ഞവർക്ക് എല്ലാ ആപ്സിൻ്റെ വർക്കൗട്ടും ചെയ്യാൻ പാടില്ല. അതിന് ഓരോ ഗ്രാജ്വലി ഗ്രാജ്വലി വേണം ചെയ്യാനായി. അതുപോലെ തന്നെയാണ് ഇപ്പം നമ്മൾ workout സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഫസ്റ്റ് നമ്മുടെ ഫേസിൻ്റെ ഫാറ്റാണ് കുറയ്ക്കുക.
ഉം.
പിന്നെ അതിന് ശേഷം ബാക്ക്, കയ്യ്, ചെസ്റ്റ്, കാല്, ബാക്ക്, ലാസ്റ്റ് മാത്രമേ വയറ്റിൽ നിന്ന് ഫാറ്റ് എടുക്കുകയുള്ളൂ.
ഉം. ഉം. ഉം.
ഓക്കെ, ലാസ്റ്റ് ഏറ്റവും ഫസ്റ്റ് കൂടുന്നത് വയറാണ്, ഏറ്റവും ലാസ്റ്റ് ഫാറ്റ് എടുക്കുന്നതും വയറ്റിൽ നിന്നാണ് ഏറ്റവും ലാസ്റ്റ്.
ഉം. ഓ.
അതുകൊണ്ട് മെയിനായിട്ട് വരുന്നത് കോൺസെൻട്രേഷൻ. കോൺസെൻട്രേഷനെ വരിക, കണ്ടിന്യൂറ്റി, അതാണ്.
ഉം.
ടൈം എടുക്കും, അത് മനസ്സിലാക്കി വേണം വർക്കൗട്ടിലേക്ക് കയറാനായിട്ട്. അതേപോലെ നമ്മൾ വർക്കൗട്ടിന് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ഡയറ്റ്.
ഉം.
നമ്മൾ ആദ്യമേ സി സെക്ഷൻ കഴിഞ്ഞു, പ്രസവം കഴിഞ്ഞു, പ്രസവം കഴിഞ്ഞിട്ട് എനിക്ക് കുട്ടിയുണ്ടെന്നും പറഞ്ഞിട്ട് നമ്മൾ ഡയറ്റൊന്നും നോക്കാണ്ട് എല്ലാം വാരി വലിച്ച് കഴിക്കുകയല്ല വേണ്ടത്.
ഉം. ഉം.
ഡയറ്റ് അനുസരിച്ച് പോവുക, ഫുഡ് കഴിക്കുക.
ഉം.
ഓരോ ടു അവേഴ്സ് കൂടുമ്പോഴും എന്ന് ഡയറ്റ് നോക്കിയെന്ന് പറഞ്ഞ് കുഞ്ഞിന് പാല് ഇല്ലാണ്ടാവോ അങ്ങനെയൊന്നുമില്ല.
കറക്റ്റാണ്. മീൻസ് അതായത് കറക്റ്റായിട്ടുള്ള ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഒരു ഡയറ്റീഷ്യൻ്റെ ഹെൽപ്പോട് കൂടി തന്നെ നമ്മൾ ഡയറ്റ് നോക്കുക എന്നുള്ള കാര്യമാണ് മെയിനായിട്ട്.
ഉം. ഉം.
ഇപ്പം എൻ്റെ പ്രഗ്നൻസി കഴിഞ്ഞ സമയത്തും ഫസ്റ്റ് ഞാൻ എൻ്റെ സ്വയം ഞാനങ്ങ് ഡയറ്റ് നോക്കുകയല്ല ഞാൻ ചെയ്തത്.
ഉം. ഉം.
ആദ്യമേ ഡയറ്റീഷ്യൻ്റെ കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം അവർ പറയുന്ന രീതിയിലാണ് ഞാൻ ഡയറ്റ് നോക്കിയത്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് എൻ്റെ കുഞ്ഞ കുഞ്ഞിന് പാൽ കൊടുക്കുന്നതൊന്നും എനിക്ക് പ്രശ്നമില്ലായിരുന്നു, പാലൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
എൻ്റെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും ഹെൽത്തിയാണ്. ഡയറ്റ് മെയിനാണ്, മനസ്സിലായില്ലേ?
ഉം.
ഇപ്പം workout എത്രത്തോളം പ്രാധാന്യമുണ്ടോ അതിൻ്റെ ഡബിളാണ് ഡയറ്റിൻ്റെ പ്രാധാന്യം.
ഉം.
ഡയറ്റ് നോക്കാനായിട്ട് എല്ലാവർക്കും മടിയാണ്.
ഉം. അപ്പോൾ മാം, ഈ പട്ടിണി കിടന്ന് വണ്ണം കുറയ്ക്കുന്നവരെ കുറിച്ച് കേട്ടിട്ടുണ്ട്, മാത്രമല്ല സപ്ലിമെന്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്നവരെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പം ഒരു കോച്ച് എന്ന നിലയിൽ നിലയിൽ മാമിന് എന്താണ് അവരോട് പറയാനുള്ളത്?
പട്ടിണി കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി അനുഭവിക്കും, അത്രേ എനിക്ക് പറയുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറ്റ് എന്ന് പറയുന്നത് ഒരിക്കലും പട്ടിണി കിടന്ന് വ- വണ്ണം കുറയ്ക്കുക എന്നുള്ള കാര്യമല്ല.
ഉം.
മെയിനായിട്ട് പട്ടിണി കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൈക്രോ ന്യൂട്രിയൻ ഡെഫിഷ്യൻസി ബോഡിയിൽ നന്നായിട്ട് ഉ- ഉണ്ടാവും.
ഉം.
ഒന്നാമത് ഇപ്പോൾ ആഫ്റ്റർ കോവിഡിന്റെ എഫക്റ്റ് നന്നായിട്ട് വരുന്നുണ്ട്.
ഉം.
വൈറ്റമിൻ ഡി കുറവ് നന്നായിട്ട് ആയിട്ട്, പിന്നെ അതിന് ശേഷം കാൽഷ്യം ഡെഫിഷ്യൻസി, പിന്നെ അതിന് ശേഷം ബയോട്ടിൻ ഡെഫിഷ്യൻസി, പിന്നെ അങ്ങനെ മൈക്രോ ന്യൂട്രിയൻ ഡെഫിഷ്യൻസി ഒക്കെ ആയിട്ട് പെട്ടെന്ന് തലകറങ്ങി വീഴുക, ആശുപത്രിയിൽ പോയി കിടക്കുക.
ഉം. ഉം. ഉം.
അതാണ് ഇപ്പോഴത്തെ സംഭവം നടക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ ഈ പട്ടിണിയും കൂടെ കിടന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പിന്നെ സപ്ലിമെന്റ്സ് എടുക്കുന്ന കാര്യം ഒന്നും പറയില്ല.
ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സപ്ലിമെന്റ്സ് എടുത്ത് ഏഹ്, എടുത്ത് വണ്ണം കുറയ്ക്കുന്നവർ ഒരുപാടുണ്ട്, ഇല്ലെന്നല്ല.
ഉം.
പ- ഏഴായിരം ആറായിരം ആഹ് പതിനായിരം രൂപയൊക്കെ കൊടുത്ത് സപ്ലിമെന്റ്സ് വാങ്ങാൻ പറ്റും.
ഉം.
workout വണ്ണം കുറയ്ക്കണോ, ഒരു ക്രോസ് വേയും ഇല്ല.
ഉം.
പക്ക workout ചെയ്യുക, ഡയറ്റ് നോക്കുക, നമ്മുടെ ഫുഡും കൺട്രോൾ ചെയ്ത്. അതിപ്പം ഇനിയിപ്പോ എങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ നമ്മൾ നോക്കിയാലും നേരെ വരുന്നത് workout ചെയ്യുക, ഡയറ്റ് കൺട്രോൾ ചെയ്യുക.
ഉം.
നമ്മളിപ്പോ എന്ത് കാര്യങ്ങൾ എടുത്ത് പറഞ്ഞാലും ഇപ്പൊ പല പല രീതികളുണ്ട്. അതായത് ഇപ്പം സിസേറിയൻ കഴിഞ്ഞവരുണ്ട്, അവർക്ക് ഇങ്ങനെ വണ്ണം കുറയ്ക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ workout ചെയ്യുക, ഡയറ്റ് നോക്കുക.
ഉം. ഉം.
പിന്നെ അതേപോലെ തന്നെ പല ഓപ്പറേഷൻസ് കഴിഞ്ഞവർക്ക്, പിന്നെ അതേപോലെ തന്നെ ഉം, ആ, കൈക്ക് വണ്ണമുണ്ട്, അതിനി വ- കൈക്ക് മാത്രമായിട്ട് വണ്ണം കുറയ്ക്കാൻ പറ്റുമോ, അതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ workout ചെയ്യുക, അതേ പറയാൻ പറ്റുള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ സപ്ലിമെന്റ്സ് ഞാൻ പ്രൊമോട്ട് ചെയ്യുകയില്ല.
ഉം.
ആവശ്യമില്ലാതെ എന്തിനാണ് ഡെഫിഷ്യൻസീസും. പിന്നെ അതേപോലെ തന്നെ കിഡ്നിക്കൊക്കെ ഭയങ്കര പ്രശ്നമാണ് സപ്ലിമെന്റ്സ് ഒക്കെ എടുക്കുന്നത്. വാട്ടർ കണ്ടന്റ് നമ്മുടെ ബോഡിയിൽ കുറയ്ക്കും നന്നായിട്ട്.
ഉം.
പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ എന്താണ് മലയാളികളുടെ പക്ക എഴുതി വെച്ചിട്ടുള്ള, എല്ലാവർക്കും എഴുതി വെച്ചിട്ടുള്ള കാര്യമാണ് വെള്ളം കുടിക്കില്ല. വെള്ളം കുടി ഭയങ്കര കുറവാണ്. നമ്മുടെ കാലാവസ്ഥ അനുസരിച്ച് നമുക്ക് ഡെയിലി ഒരു ഓരോ മണിക്കൂർ കൂടുമ്പോഴെങ്കിലും നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ എത്ര പേര് കുടിക്കുന്നുണ്ട്?
അല്ലേ? അതാണ്. ഇവൻ ഞാനാണെങ്കിൽ പോലും മറന്നു പോകും വെള്ളം കുടിക്കാനായിട്ട്. ഭയങ്കര പാടാണ് നമുക്ക് എല്ലാവർക്കും വെള്ളം കുടിക്കാനായിട്ട്. ഈവൻ നമ്മുടെ മക്കൾ വന്ന് വെള്ളം ചോദിച്ചാലും ഒരു മിനിറ്റ് മോനെ, ഒരു മിനിറ്റ് എന്നും പറഞ്ഞിട്ട് നമ്മൾ മാറി നിൽക്കും. ഏഹ് കുട്ടികളത് മറന്നിട്ട് അവർ പോവും, അവർക്ക് വെള്ളം കൊടുക്കാൻ നമ്മൾ മറന്നു പോകും. അങ്ങനെ പല സംഭവങ്ങളുണ്ട്. വെള്ളം കുടിക്കില്ല, ഡയറ്റ്, ഫുഡ് ഫുഡ് വന്നിട്ട് എല്ലാ ജങ്ക് ഫുഡും കഴിക്കും. പക്ഷെ റെസ്റ്റോറൻറ്റുകളിൽ നമുക്ക് സാലഡ്സ് കിട്ടുമെന്നോ ഏ ഹെൽത്തി ഫുഡുകൾ വേറെ സൂപ്സ് അതെല്ലാം കിട്ടുമെന്നുള്ള കാര്യം നമുക്കറിയാം അല്ലേ?
ഉം. ഉം.
പക്ഷെ നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുമോ? ആ മെനു മെനു ആ ഒരു സൈഡിലൂടെ നമ്മൾ നോക്കുമോ? ഇല്ല, നമ്മൾ നോക്കത്തില്ല. നമ്മൾ നോക്കും ഗ്രിൽഡ് ഐറ്റംസ്, ഷവർമ്മ എവിടെ, മയോണൈസ് ഉണ്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ, ഏ പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ എന്താണ് കിട്ടുന്നത്, പൊറോട്ട കിട്ടുമോ രണ്ടെണ്ണം, എല്ലാം നോക്കും. പക്ഷെ നമ്മൾ സാലഡ്സോ അല്ലെങ്കിൽ ഹെൽത്തി വേ ഒന്നും നമ്മൾ ചൂസ് ചെയ്യാറില്ല. പുറത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ ഇന്നിപ്പോൾ ഡയറ്റ് നോക്കിയിട്ട് കാര്യമില്ല, ഞാൻ ഇന്ന് പുറത്ത് പോവുകയാണ്, ശരി പൊക്കോ, അതിന് അതിനെന്താ നോക്കാലോ, ഡയറ്റ് നോക്കാലോ, ഡയറ്റ് നോക്കുന്നതിന് എന്താണ് പ്രശ്നം? ഇല്ല, എനിക്കിപ്പം ഹസ്ബൻഡുമായിട്ട് പുറത്തൊക്കെ പോകുമ്പോഴത്തേനും ഫാമിലി എല്ലാവരും ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് അവർ കഴിക്കുന്ന ഫുഡെല്ലാം ഓർഡർ ചെയ്യാം. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നീ ഞാൻ കഴിക്കുന്ന ഫുഡ് മാത്രമേ മേടിക്കാവുള്ളൂ എന്ന് അവർ പറയുമോ? അല്ലെങ്കിൽ പിടിച്ചടിക്കുവോ? ഇല്ല, നമുക്കിഷ്ടമുള്ള ഫുഡ് അത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്, നമുക്ക് മേടിച്ച് കഴിക്കാൻ പറ്റും അല്ലേ?
ഉം. Yeah.
അതത്രേ ഉള്ളൂ. അല്ലാണ്ട് സപ്ലിമെന്റ്സ് കൊണ്ടോ അല്ലെങ്കിൽ പട്ടിണി കിടന്നിട്ടോ വണ്ണം കുറച്ച് കഴിഞ്ഞാൽ പിന്നീട് ഫ്യൂച്ചറിൽ അങ്ങോട്ട് അഭി അനുഭവിക്കാനേ കിടക്കുന്നുള്ളൂ. അങ്ങനെയുള്ള ഒരുപാട് ക്ലയൻസ് ഉണ്ട് കേട്ടോ നമുക്കിവിടെ. സപ്ലിമെന്റ്സ് ഒക്കെ മേടിച്ച് വെച്ചിട്ട് ഏഹ് കഴിക്കും, കഴിച്ചിട്ട് കിഡ്നിക്ക് പ്രശ്നമായി, അല്ലെങ്കിൽ പ്രഷർ, ഷുഗർ അതെല്ലാം കൂടി.
ഉം.
ഇതുവരെ എനിക്കൊരു പ്രശ്നവും ഇല്ലായിരുന്നു, കൊളസ്ട്രോൾ ഒന്നും എനിക്ക് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു, ഇപ്പം ഇത് കഴിച്ചതിന് ശേഷം താണ്ട തുടങ്ങി. നിങ്ങൾ കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും, ഇല്ലാന്ന് പറയുന്നില്ല, എല്ലാത്തിനും റിസൾട്ട് ഉണ്ട്.
ഉം.
പക്ഷേ ആഫ്റ്റർ നിങ്ങൾ അത് സ്റ്റോപ്പ്, വൺസ് നിങ്ങൾ അത് സ്റ്റോപ്പ് ചെയ്ത് നോക്ക്, പിന്നെ അറിയാം അതെന്താണ് അതിൻ്റെ ബാക്കിയുള്ളതെന്ന് പറയും.
ഉം. മാം, വെയിറ്റ് ട്രെയിനിങ്ങും ഉണ്ട്, കാർഡിയോ വർക്കൗട്ട്സും ഉണ്ട്. അപ്പം ഇതിൽ ഏതാണ് ബെറ്റർ ആയിട്ടുള്ളത്?
സ്നേഹയുടെ കൈയാണോ നല്ലത്, കാലാണോ നല്ലത്? കൈയില്ലെങ്കിലും ജീവിക്കാൻ പറ്റും, കാലില്ലെങ്കിലും ജീവിക്കാൻ പറ്റും, പാടല്ലേ?
ഇല്ല. ഇല്ല. അതെ.
അതേപോലെ തന്നെയാണ് ഇപ്പം നമുക്ക് ഹാർട്ട് അത്യാവശ്യമാണല്ലേ?
ഉം. ആ, അതെ.
ഏ ഹാർട്ടിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് ജീവിക്കുന്ന കാര്യം ഡൗട്ടാണ്.
അതെ.
ഹാർട്ട് ഹെൽത്ത് കൂട്ടാനായിട്ടാണ് നമ്മൾ കാർഡിയോ ട്രെയിനിങ് ചെയ്യുന്നത്, കാർഡിയോ വർക്കൗട്ട്സ് ചെയ്യുന്നത്.
ഉം.
ഓക്കെ, പിന്നെ അതേപോലെ തന്നെ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നത് നമ്മുടെ ഫുൾ ബോഡി മസിൽസ് ഒക്കെ കൂട്ടാനും സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
രണ്ടിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്, രണ്ടും ഈക്വലാണ്.
ഉം.
അല്ലാണ്ട് വെയിറ്റ് ട്രെയിനിങ് മാത്രം ചെയ്തിട്ട് ഞാൻ കാർഡിയോ ചെയ്യുന്നതേ ഇല്ല, കാർഡിയോ എനിക്ക് ആവശ്യമില്ല എന്നും പറഞ്ഞിട്ട് മാറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരി, ഹാർട്ട് അവിടെ പണി തരും.
ഉം.
അതിനെക്കാട്ടും നല്ലത് കാർഡിയോയും ചെയ്യുക, വെയിറ്റ് ട്രെയിനിങ്ങും ചെയ്യുക. വെയിറ്റ് ട്രെയിനിങ് ഇപ്പം ജിമ്മിൽ പോയിട്ട് കുറേ വെയിറ്റ് എടുത്ത് workout ചെയ്യും.
ഉം.
ഞാൻ ജിം ട്രെയിനറും കൂടെ ആണ്.
ഉം.
അപ്പം ജിമ്മിൽ പോയി കുറേ വെയിറ്റ് മാത്രം, ജിമ്മിൽ മാത്രം പോയാലേ എനിക്ക് വെയിറ്റ് ട്രെയിനിങ് അല്ലെങ്കിൽ സ്ട്രെങ്ത് ഉണ്ടാവുള്ളൂ എന്നില്ല.
ഉം.
വീട്ടിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. മെയിനായിട്ട് ഒന്നും ചെയ്യാതിരിക്കുന്നതിനെക്കാട്ടും നല്ലതാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്.
മാം, ജസ്റ്റ് ഫിറ്റ്നസ്സിന് വേണ്ടി workout ചെയ്യുന്നവർക്കും അല്ലാണ്ട് വണ്ണം കുറയ്ക്കാൻ വേണ്ടി workout ചെയ്യുന്നവർക്കും ഉള്ള workout പാറ്റേൺസ് സെയിം ആണോ?
വർക്കൗട്ട്സ് എപ്പോഴും സെയിം തന്നെ ആയിരിക്കും. നമ്മൾ എന്ത് workout എടുത്താലും ഇപ്പം ജസ്റ്റ് ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ട് മാത്രം നോക്കുന്നവർക്കും അല്ലാണ്ട് വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നവർക്കും workout സെയിം തന്നെയാണ്. പക്ഷെ ഇരിക്കുന്നത് ഡയറ്റിലാണ്. ഡയറ്റ് നോക്കണം. അതായത് ഇപ്പം നമ്മളൊരു ടോട്ടൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എയ്റ്റി പെർസെൻറ്റേജും ഡയറ്റാണ് മെയിൻ.
ഉം.
ഫുഡ് കൺട്രോൾ ചെയ്യാണ്ട് ഒരു കാര്യമില്ല. ഇപ്പം വണ്ണം കുറയ്ക്കാൻ വരുന്ന ഒരാൾക്ക് workout നല്ല ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്, കടന്ന് ഒരു മണിക്കൂറെന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ ഡെഡിക്കേഷനാണ് ഫുള്ളും. ആ workout ഫുള്ളും ചെയ്തിട്ട് പിന്നെ പോയി ഒരു കുഴിമന്തി കഴിച്ച് കഴിഞ്ഞാൽ കാര്യമുണ്ടോ? മനസ്സിലായില്ലേ? ഇപ്പൊ ഫുഡ് മെയിനാണ്. അതിന് എത്ര workout ചെയ്താലും അത് ഫുഡ് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഏക്കാൻ പോകണില്ല. ഫിറ്റ്നസ്സിന് വേണ്ടി നോക്കുന്നവർക്ക് ഓക്കെ, അവരുടെ ഫുഡ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് വെയിറ്റ് കൂടത്തുമില്ല കുറയത്തുമില്ല. നോർമൽ നമുക്ക് ഓരോ നോർമൽ വെയിറ്റ് ഉണ്ട്, ആ വെയിറ്റ് അനുസരിച്ച് നമ്മുടെ ബോഡി മാറുള്ളൂ. workout ചെയ്ത് ഒരിക്കലും നമ്മുടെ ബോഡി മെയിൻ്റനൻസിൽ നിന്നും നമുക്ക് താഴോട്ട് പോകാൻ പറ്റില്ല. മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കുക എപ്പോഴും. ഓക്കെ, അപ്പം main eighty percentage diet, hundred percentage എടുക്കുകയാണെന്നുണ്ടെങ്കിൽ eighty percentage diet, ten percentage ആണ് workout വരുന്നത്. ആ ടെൻ പെർസെൻറ്റേജ് ടെൻ പെർസെൻറ്റേജ് തന്നെയാണ്. ആ ആ ടെണ്ണും അങ്ങ് കൊടുക്കുക. ഓക്കെ, എയ്റ്റി പെർസെൻറ്റേജ് ഡയറ്റും നോക്കുക, ടെൻ പെർസെൻറ്റേജ് വർക്കൗട്ടും, പിന്നെ വരുന്നത് ten percentage sleep, rest, stress കുറയ്ക്കുക, അങ്ങനത്തുള്ള കാര്യമാണ്. എയ്റ്റ് അവേഴ്സ് സ്ലീപ്പ് മസ്റ്റാണ്. ഇത്രയും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വർക്കൗട്ടിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ്, നമ്മുടെ ഫിറ്റ്നസിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
മാം, ഇപ്പോൾ പത്ത് വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേ ടൈപ്പ് workout ചെയ്യാമോ?
ചെയ്യാനൊക്കെ പറ്റിയൊക്കെ ചെയ്യും, ബട്ട് ഡിഫറൻസ് ഉണ്ട്.
ഉം.
അതായത് ചില വർക്കൗട്ടുകൾ നമ്മൾ കുട്ടികൾ ചെയ്യേണ്ട കാര്യമില്ല.
ഉം.
അതായത് ഇപ്പം നമ്മൾ ഡി ആർ കണ്ടീഷനുള്ള ഒരാൾ, അവരുടെ workout കുഞ്ഞുങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം.
മനസ്സിലായി? നമുക്കത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. കുട്ടികളെ കുറച്ചുകൂടെ ഇപ്പൊ പത്ത് വയസ്സാണെങ്കിലും പത്ത് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് അവർ കുഞ്ഞാണ് അപ്പോഴും, മീൻസ് ബോഡി വളരും, പക്ഷെ എന്നാലും മനസ്സുകൊണ്ട് ഒരു കുഞ്ഞല്ലേ.
ഉം. ഉം.
അപ്പൊ അവർക്ക് പറ്റുന്ന രീതിയിൽ അവർക്ക് കുറച്ചുകൂടെ ആക്റ്റീവായിട്ടിരിക്കുന്ന രീതിയിലുള്ള വർക്കൗട്ടുകൾ വേണം നമ്മൾ കൂടുതലും ചൂസ് ചെയ്യാനായിട്ട്.
ഉം.
അതിന് zumba ബെസ്റ്റാണ്.
ഉം.
zumba നന്നായിട്ട് പറ്റും. കിഡ്സ് zumba എന്ന് പറയുന്നത് ഒരു സെഷനുണ്ട്.
ഉം.
കിഡ്സ് zumba വന്നിട്ട് നമുക്ക് പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പറ്റുന്നതാണ്.
ഉം.
കാരണം അവർക്ക് അവരുടേതായ സോങ്സുകളുണ്ട്, അവരുടേതായ ഇമാജിനേഷൻസ് ഉണ്ട്.
ഉം.
അതനുസരിച്ച് നമ്മൾ മാറുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ രീതിയിലുള്ള രീതിയിൽ workout നമുക്ക് കൊടുക്കാൻ പറ്റും. പത്ത് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് നമ്മൾ ചെയ്യുന്ന വർക്കൗട്ടുകൾ തന്നെ കൊടുക്കാം. ബട്ട് എന്നാലും നമുക്ക് ഒരുപാട് വെയിറ്റ് എടുക്കുക അതൊന്നും ആദ്യമേ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് അവരുടെ പർപ്പസ് എന്താണോ. ഇപ്പം സ്പോർട്സ് ഫീൽഡിലേക്ക് മാറുന്ന കുട്ടികൾ പത്ത് വയസ്സ് കഴിയുമ്പോഴാണ് നമ്മുടെ കുട്ടികൾക്ക് ഏഴ് വയസ്സ് തൊട്ടാണ് കുട്ടികൾ സ്പോർട്സിൽ ഏതിലാണ് മുന്നിൽ നിൽക്കുന്നതെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും.
ഉം.
ഇപ്പം ഞാൻ എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഞാൻ പത്താമത്തെ വയസ്സിൽ സ്പോർട്സിലേക്ക് കയറിയ ആളാണ്, അത്ലറ്റ് ആയതാണ്. പത്താമത്തെ വയസ്സാണ് എനിക്ക് അവിടെ തുടക്കം. അപ്പം അന്ന് തൊട്ട് വർക്കൗട്ടുകൾ ചെയ്യുന്നുണ്ട്, അന്ന് തൊട്ട് തുടങ്ങിയ ഫീൽഡാണിത്.
ഉം.
അപ്പം ഞാൻ ചെയ്തിരുന്ന വർക്കൗട്ടും മുതിർന്ന ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ചെയ്തിരുന്നതും എല്ലാം ഒരേ കണക്ക് തന്നെയാണ്. അവരുടെ കൂടെ കിടന്ന് ഓടി, അവരുടെ കൂടെയാണ് അവർ അവര് ഓടും, പക്ഷെ എന്നാലും അവരുടെ കൂടെ എത്തിപ്പിടിക്കാൻ വേണ്ടി ഞാൻ ഓടുമായിരുന്നു. അപ്പം ആ ഒരു രീതിയിലുള്ള ട്രെയിനിങ്സും കാര്യങ്ങളും ഒക്കെ അത് ഡിഫറൻസ് അനുസരിച്ചിരിക്കും. നമ്മൾ കുട്ടികൾക്ക് എന്താണ് ആവശ്യം. ഇപ്പം ഫുട്ബോളാണോ അത് അങ്ങനെ സ്പോർട്സ് ഫീൽഡിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോവാം. പിന്നെ വണ്ണം കുറയ്ക്കാനാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് workout കൊടുക്കാം. അപ്പം സെയിം ആയിട്ട് ചെയ്യാനും പറ്റും, ബട്ട് എന്നാലും അവർക്ക് കുറച്ചുകൂടെ അറ്റൻഡൻസ് അറ്റൻസ്
അറ്റൻഷൻ.
അറ്റൻഷൻ ആ ഞാൻ അത് തന്നെ കണ്ടിന്യൂ ചെയ്യാണ് കേട്ടോടാ.
ആ. ഉം.
അപ്പം നമുക്ക് സെയിം രീതിയിൽ കൊടുക്കാനും പറ്റും, ബട്ട് അവർക്ക് കുറച്ചുകൂടെ അറ്റൻഷൻ കൊടുത്ത് വേണമെങ്കിൽ നമുക്ക് workout കൊടുക്കാം.
ഉം. ഉം.
അപ്പോൾ കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിരിക്കും അവർക്ക്.
ഉം. മാം ഇപ്പോൾ Transformers fitness studio to ഇയേഴ്സിലേക്ക് കടക്കുകയാണ്. അപ്പം ഒരു ഫൗണ്ടർ എന്ന നിലയ്ക്കും ട്രെയിനർ എന്ന നിലയ്ക്കും how do you feel now?
എങ്ങനെ ഫീൽ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, as a woman in the society, ഞാൻ എൻ്റെ കുട്ടിക്ക് അഞ്ച് മാസം പ്രായമുള്ളപ്പോഴാണ് ട്രാൻസ്ഫോമേഴ്സ് സ്റ്റാർട്ട് ചെയ്തത്. അഞ്ച് മാസം. ആ അഞ്ചാം മാസത്തിൽ എൻ്റെ കുഞ്ഞിനെ ഞാൻ എൻ്റെ അമ്മയെ ഏൽപ്പിച്ച് ഞാൻ ഇതിലേക്ക് ഇറങ്ങുമ്പോഴത്തേനും എനിക്ക് മെയിനായിട്ടും വുമൺസിനോടാണ് പറയാനുള്ളത്, നമ്മുടെ കുട്ടികൾ ഒരിക്കലും നമ്മുടെ ബാധ്യതയല്ല. അവർ എൻ്റെ കുട്ടിക്ക് ഇപ്പോൾ രണ്ടര വയസ്സുണ്ട്. ഏ അവനിപ്പോഴും ഹാപ്പിയാണ്. ഞാൻ ചെന്ന് കഴിഞ്ഞാൽ അവനോട് ടൈം രണ്ടു പേർക്കും, എനിക്ക് രണ്ട് മക്കളാണുള്ളത്, രണ്ടു പേർക്കും വരുന്ന ടൈം ഞാൻ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ട്രാൻസ്ഫോമേഴ്സും നല്ല രീതിയിൽ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ക്ലാസ്സസ് ഞാൻ ഓഫ്ലൈനായിട്ടും ക്ലാസ് എടുക്കുന്നുണ്ട്, ഓൺലൈനായിട്ടും നമ്മുടെ ട്രാൻസ്ഫോമേഴ്സിൽ ക്ലാസ് എടുക്കുന്നുണ്ട്, പല ക്ലാസ്സസുകൾ, പിന്നെ അതേപോലെ തന്നെ ട്രാൻസ്ഫോമേഴ്സിലെ ജോബുകൾ, അങ്ങനെ ഒരു ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. വീട്ടിലെ കാര്യങ്ങളാണെങ്കിലും എല്ലാം ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് ഇതിൻ്റെ ഹെൽപ്പ് വേണ്ടുന്നത് ഫാമിലിയുടെയാണ്. ഫാമിലി സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും.
അല്ലാണ്ട് കുട്ടിയുണ്ട്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് സമ്മതിക്കണില്ല, അല്ലെങ്കിൽ എനിക്ക് പറ്റില്ല, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, അത് നമ്മുടെ ജസ്റ്റ് എക്സ്ക്യൂസുകൾ മാത്രമാണ്. workout സ്റ്റാർട്ട് ചെയ്തതും എൻ്റെ കുഞ്ഞിന് അഞ്ചാം മാസം പ്രാ അഞ്ച് മാസം പ്രായമുള്ളപ്പോഴാണ് ഞാൻ workout സ്റ്റാർട്ട് ചെയ്തത്. സിസേറിയൻ കഴിഞ്ഞ് അഞ്ച് മാസം. മൂന്നാം മാസത്തിൽ ഞാൻ ഡോക്ടറിനോട് ചോദിച്ചു, മൂന്നാം മാസത്തിൽ ടെസ്റ്റ് ഉണ്ട്, മീൻസ് ഒരു കൺസൾട്ടേഷൻ ഉണ്ട്. ആ ടൈമിൽ എൻ്റെ ഡോക്ടറിനോട് ഞാൻ ചോദിച്ചത് എനിക്കപ്പോൾ workout ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യമാണ്. എൻ്റെ ഒരു ബോഡി നേച്ചർ അനുസരിച്ച് എൻ്റെ അച്ഛൻ്റെ ഫാമിലിയാണ് എൻ്റെ ബോഡി. അപ്പം അതുകൊണ്ട് എൻ്റെ ഫാമിലിയിലെല്ലാം സ്ലിമ്മാണ് അവരെല്ലാവരും. ആ നേച്ചറാണ് എനിക്കുള്ളത്. എനിക്ക് തിരിച്ച് സ്ലിം ആവാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ എൻ്റെ പാസ്റ്റ് അത് വന്നിട്ട് അത്ലറ്റ് ആയിരുന്നു, ഒരു സ്പോർട്സ് ഫീൽഡാണ്, ഫിറ്റ്നസ് ആണ്, ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പം എനിക്കറിയാം എൻ്റെ ഫീൽഡ് ഇതാണെന്നുള്ള കാര്യം. അപ്പം ആ ഒരു ഫീൽഡിലേക്ക് തന്നെ നമ്മുടെ ഒരു ഫീൽഡ് നമ്മൾ ചൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫീൽഡിലേക്ക് തന്നെ ഉറച്ചു നിൽക്കുക എന്നുള്ള കാര്യമാണ്. അത് മെയിനായിട്ട് സ്ത്രീകൾക്ക് ഭയങ്കര കുറവാണ്. നമ്മൾ പഠിക്കും, ലക്ഷങ്ങൾ കൊടുത്തും എല്ലാം നമ്മൾ പഠിക്കും. പഠിച്ചിട്ട് എന്താ ചെയ്യുന്നത്? ആ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കും. എന്നിട്ട് കുട്ടിയുടെ പേരും പറഞ്ഞ് റെസ്റ്റ് കഴിഞ്ഞു. പിന്നെ ഒരു പ്രായമാകുമ്പോഴത്തേനും നമുക്ക് പറയാൻ പിന്നെ ഒന്നും ഉണ്ടാവില്ല. ഇപ്പൊ ട്രാൻസ്ഫോമേഴ്സ് നിൽക്കുന്ന ഒരു പൊസിഷൻ എന്ന് പറയുന്നത് ടു ഇയർ ആയി. ഈ ടു ഇയറിൽ ട്രാൻസ്ഫോമേഴ്സിന്റെ ഓഫ്ലൈൻ ട്രിവാൻഡ്രത്ത് ആദ്യമായിട്ട് നമ്മൾ തുടങ്ങുകയാണ്, തുറക്കുകയാണ്. അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല, അത്രത്തോളം സന്തോഷമുണ്ട്. ഈ ടു ഇയറിലേക്ക് എനിക്ക് അത്രത്തോളം എത്തി. അതേപോലെ തന്നെ ലോകമെമ്പാടുമുള്ള ക്ലയൻസ് ഇപ്പം എൻ്റെ കൂടെ ഉണ്ട്. അവർക്കെല്ലാവർക്കും ട്രാൻസ്ഫോർമേഷൻ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എനിക്ക് അതിനൊരു ഭാഗ്യം ലഭിച്ചത് ദൈവം എന്നെ അതിനാണ് പറഞ്ഞു വിട്ടത്. അത് ഞാൻ എക്സ്ക്യൂസ് പറയാണ്ട് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള കാര്യമാണ് ഇരിക്കുന്നത്. അതിന് എൻ്റെ കുട്ടികളൊരു എക്സ്ക്യൂസ് അല്ല, എൻ്റെ ഫാമിലി ഒരു എക്സ്ക്യൂസ് അല്ല, എൻ്റെ വീട്ടിലെ ജോലികളൊരു എക്സ്ക്യൂസ് അല്ല, ഒന്നും എനിക്ക് എക്സ്ക്യൂസ് അല്ല. അത് എക്സ്ക്യൂസ് പറയാതിരിക്കുക മെയിനായിട്ട്. അത് എക്സ്ക്യൂസ് ആണെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ് ഫസ്റ്റ് ഇരിക്കുന്നത്. ഇപ്പം ഗംഭീരമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ഗംഭീരം ആയിട്ടല്ല, ബട്ട് എന്താ പറയണ്ടേ, ഒന്നിനും ഞാൻ ഒരു ഇത് പറഞ്ഞിട്ടില്ല, മീൻസ് എക്സ്ക്യൂസ് കണ്ടെത്തിയിട്ടില്ല. കുട്ടിയുണ്ടെന്നും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ പ്രസവം കഴിഞ്ഞു എനിക്കിനി ഒരു വർഷത്തേക്ക്, എൻ്റെ വീട്ടിൽ പറഞ്ഞത് ഒരു വർഷത്തെ റെസ്റ്റാണ് പറഞ്ഞത്. ഒരു വർഷം ഒന്നും ചെയ്യാൻ പാടില്ല. ഇല്ല, ഞാൻ കടന്നാ കടന്നു, ഇരുന്നാ ഇരുന്നു, തീർന്നു. വീട്ടിൽ അടഞ്ഞിരുന്നു കഴിഞ്ഞാൽ വീട്ടിൽ അടഞ്ഞിരുന്നു. പക്ഷെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങാൻ നമ്മളൊരു തീരുമാനം എടുത്തോ, ഇറങ്ങുക, പോവുക, പറക്കുക, അത്രേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് എല്ലാ വുമൻസിനോടും പറയാനുള്ളതാണ്, നിങ്ങൾ ഏത് ഫീൽഡിലാണോ നിങ്ങളിപ്പം ഉള്ളത്, അത് നിങ്ങളുടെ കുട്ടികളുടെ പേരിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫിറ്റ്നസ് വേണം, നിങ്ങളുടെ ബോഡി നിങ്ങൾക്ക് ദൈവം തന്നതാണ്, അത് എങ്ങനെ ആക്കണം എന്നുള്ള കാര്യം നിങ്ങളുടെ കയ്യിലാണ് അതിരിക്കുന്നത്. അല്ലാണ്ട് മറ്റൊരാള് നിങ്ങൾക്ക് ചെയ്യണോ വേണ്ടേ എന്നുള്ളൊരു കാര്യം, ഇപ്പം workout, ഇപ്പം ഞങ്ങളുടെ ഇതിനകത്ത് തന്നെ പല ലേഡീസും പറയുന്നത് എൻ്റെ ഹസ്ബൻഡ് സമ്മതിക്കില്ല എന്നാണ്. അത് ഫിറ്റ്നസ് ആണ്, ഫിറ്റ്നസ് നമ്മുടെ ബോഡിയാണ്. നമ്മുടെ ബോഡി നമുക്ക് തിരിച്ചെത്തണം, നമുക്ക് ആരോഗ്യത്തോടെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം, അല്ലാണ്ട് വേറെ ആരെങ്കിലും വിചാരിച്ചിട്ട് കാര്യമില്ല. ഇല്ല ഹസ്ബൻഡിനോട് ചോദിക്കണ്ട പറയണ്ട എന്നുള്ള കാര്യമല്ല പറയാം, പറയുക എനിക്ക് ഫിറ്റ്നസ് വേണം, എനിക്ക് ഫിറ്റ്നസ് നോക്കണം, എനിക്ക് എൻ്റെ ആരോഗ്യം നോക്കിയേ പറ്റുള്ളൂ, എൻ്റെ ബോഡി എനിക്ക് നോക്കണം, എന്നാലേ അവരെയൊക്കെ നമുക്ക് പിന്നെയും നോക്കാൻ പറ്റുള്ളൂ. കുട്ടികളുണ്ടെന്നും പറഞ്ഞിട്ട് നമുക്ക് workout ചെയ്യാതിരിക്കാൻ പറ്റുമോ? അവർക്ക് നമ്മളെല്ലാം ഉള്ളൂ നാളെ ഉള്ളത്. അല്ലാണ്ട് ഇതൊക്കെ ഒരു എക്സ്ക്യൂസാണ്. ആ എക്സ്ക്യൂസ് മാക്സിമം എല്ലാവരും ഒഴിവാക്കുക, എന്നിട്ട് ഇറങ്ങുക, പറക്കുക, അത്രേ ഉള്ളൂ. എന്തായാലും ട്രാൻസ്ഫോമേഴ്സിൻ്റെ ഈ ടു ഇയറിൽ ട്രിവാൻഡ്രത്ത് നമ്മുടെ ഫസ്റ്റ് ട്രാൻസ്ഫോമേഴ്സിൻ്റെ offline Transformers Dance and Fitness നമ്മൾ തുറക്കുകയാണ്.
ഫിറ്റ്നസിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻസ് ഇത്രയും നേരം ഞങ്ങളോട് ഷെയർ ചെയ്തതിനും നമ്മുടെ വാല്യുബിൾ ആയിട്ടുള്ള സമയം ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും നേരം ചെലവഴിച്ചതിനും thank you so much ma'am.
Thank you so much.
അതുപോലെ തന്നെ ട്രിവാൻഡ്രത്ത് ഇനി ഓഫ്ലൈനായിട്ട് തുടങ്ങാൻ പോകുന്ന Transformers Dance and Fitness എൻ്റെ വിധ എല്ലാ ആശംസകളും. Thank you so much.
It's my pleasure.